സെമി ഫൈനലിൽ കുട്ടി ഗായകർക്ക് ആത്മവിശ്വാസമേകാൻ വിദ്യാധരൻ മാസ്റ്റർ.
സെമി ഫൈനലിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
മാഷക്ക് സന്തോഷമല്ലേ? ഞങ്ങൾ
ഞങ്ങൾക്കാണ് സന്തോഷം.
പാട്ടുവേദിയിൽ സെമി ഫൈനൽ റൗണ്ടിലേക്ക് മത്സരിക്കാൻ ആര്യ എത്തുന്നു. ശാസ്ത്രം തോറ്റു മനുഷ്യൻ ജയിച്ചു എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
ഇതിന്റെ പാട്ടെടുക്കും നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്ത് നമ്മളെ കൊണ്ട് പറ്റുമോ നോക്കിയിട്ട് എടുക്കണം.
ഈ പാട്ടൊക്കെ നല്ല ശക്തിയായിട്ട് പാടേണ്ട പാട്ടല്ലേ.
പാർവതി എന്ന ചിത്രത്തിലെ ഗാനവുമായി മെറിലെത്തുന്നു. വാണി ജയറാം ആലപിച്ച ഗാനം മികച്ചതാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
അതിന്റെ എൻഡിൽ വരുന്ന പോർഷൻ നോട്ട്സ് കുറച്ച് മാറിപ്പോയി.
സെമി ഫൈനലായില്ലേ, ഈസി മട്ടിലായാൽ പറ്റില്ല, വളരെ സീരിയസ് ആവണം.
സെമി ഫൈനൽ റൗണ്ടിലേക്ക് മത്സരിക്കുന്ന കുട്ടിത്താരങ്ങൾക്ക് ഊർജം പകരാൻ റിമി ടോമി എത്തുന്നു.
ആരാ ഇത്?
ഞാൻ പഴയ ആള് തന്നെ.
ആണോ?
സെമി ഫൈനലിസ്റ്റ് ആവുമെന്ന് പറഞ്ഞ ചില്ലറ കാര്യമല്ല.
മായ എന്ന ചിത്രത്തിലെ ഗാനവുമായി നക്ഷത്ര എത്തുന്നു. എസ് ജാനകിയമ്മ ആലപിച്ച ഗാനവുമായാണ് താരമിന്ന് പാട്ടുവേദിയിലെത്തുന്നത്.
നമ്മളാൽ കഴിയും വിധം നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തിട്ട് പോകാൻ നോക്കുക.
കുറേ സംഗതികൾ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ മോള് പാടി.
നക്ഷത്രയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഒരു മാർക്ക് പോലും വലുതാണ് എന്നുള്ളൊരു ബോധം മനസ്സിൽ വേണം.
രാഗവേദിയിലെ പാട്ടുമത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
നമ്മുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭീകര ടെൻഷനാണ്.
ക്വാർട്ടർ ഫൈനലിൽ നിന്നും മികച്ച മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് വിധികർത്താക്കൾ.
സെമി ഫൈനൽസിൽ മത്സരിക്കുന്ന ആ പത്ത് കുട്ടികൾ ആരൊക്കെ?
ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ആരൊക്കെയാകും സെമി ഫൈനലിലേക്ക് കടക്കുക എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.